മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാമത്തെ കുറ്റസമ്മതവും പ്രായശ്ചിത്തവും. ആദ്യത്തേത് അയ്യപ്പ ക്ഷേത്രത്തെയും ഭക്തരെയും അവഹേളിച്ചതിന് ഇപ്പോഴിതാ ഒരു വലിയ അയ്യപ്പ ആഗോള സംഗമം നടത്തി അയ്യപ്പനോട് കേണപേക്ഷിച്ചു, പ്രായശ്ചിത്തം ചെയ്തു. ഇപ്പോഴീ രണ്ടാമത്തെ പ്രായശ്ചിത്തം ഏതെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, മാതാ അമൃതാനന്ദമയി ദേവിയെക്കുറിച്ച് കുറച്ചുകാലം അമ്മയോടൊപ്പം അന്തേവാസിയായിരുന്ന ഒരു സ്ത്രീ രചിച്ച അസത്യമായിട്ടുള്ള കാര്യങ്ങളുടെ സംബന്ധിച്ച് അവരൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകവും പൊക്കിപ്പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ സഹയാത്രികനായിരുന്ന ജോൺ ബ്രിട്ടാസ് അമേരിക്കയിൽ പോയി അവരെ ഇന്റർവ്യൂ നടത്തി അമ്മയെയും ആശ്രമത്തെയും ഹിന്ദുത്വത്തെയും ഒക്കെ ഒരുപാട് ആക്ഷേപിച്ച് അദ്ദേഹം വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിന് പാരിതോഷികമായി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന് രാജ്യസഭാ സ്ഥാനവും നൽകി. പക്ഷേ ഇപ്പോഴാണ് പിണറായിക്ക് മനസ്സിലായത് അത് തെറ്റായി പോയി എന്നുള്ളത്. അയ്യപ്പ ആഗോള സംഗമം നടത്തി പ്രായശ്ചിത്തം ചെയ്തതുപോലെ അമ്മയുടെ മുമ്പിലും ക്ഷമാപണം നടത്തി പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അമ്മയുടെ ജന്മദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ കമ്മ്യൂണിസ്റ്റുകാരനായ സജി ചെറിയാൻ എത്തിച്ചേർന്നു. അദ്ദേഹം അമ്മയെ ആദരിക്കുന്നു. അതോടൊപ്പം രണ്ട് മന്ത്രിമാരും അവരുടെ വരുന്നു, ആദരിക്കുന്നു. കാര്യം കമ്മ്യൂണിസ്റ്റുകാർക്ക് സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്, പക്ഷേ ചെയ്യുന്നു. ഏതായാലും ഈ ഹൈന്ദവ സമാജത്തെ മാക്സിമം കയ്യിലെടുത്ത് വോട്ട് നേടുക എന്നുള്ള പിണറായി തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണോ അതോ ചെയ്തു പോയ തെറ്റുകളിൽ മനംനൊന്ത് അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഈ ഹിന്ദുത്വത്തെയും അതേപോലെ വിഗ്രഹാരാധനയെയും അമ്മയെപ്പോലുള്ള ഈ സന്യാസി ശ്രേഷ്ഠന്മാരെയുമൊക്കെ അവഹേളിക്കുന്നത് തെറ്റാണ്, കുറ്റകരമാണ് എന്ന ബോധ്യം പിണറായിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമൊക്കെ വന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.